രണ്ടാം ലോകയുദ്ധത്തിനു ശേഷം ലോകം കണ്ട ഏറ്റവും ദൈർഘ്യമേറിയ യുദ്ധമാണ് റഷ്യ-യുക്രെയ്ൻ രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷം. 3 വർഷത്തിലേറെയായി തുടരുന്ന യുദ്ധം അനിശ്ചിതമായി തുടരുന്നു. റഷ്യൻ വ്യോമതാവളങ്ങളിൽ ഡ്രോൺ ആക്രമണം നടത്തിയ യുക്രൈനെതിരെ ശക്തമായ തിരിച്ചടി നൽകി റഷ്യൻ സേന. യുക്രൈനിൽ റഷ്യ കനത്ത ആക്രമണം നടത്താൻ സാധ്യതയുള്ളതിനാൽ തങ്ങളുടെ പൗരന്മാരോട് ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം നൽകി അമേരിക്ക. യുദ്ധവിരാമത്തിനുള്ള സാഹചര്യം അടുത്തുവരവേ റഷ്യയിൽ കനത്ത ആക്രമണം നടത്താൻ യുക്രൈനെ പ്രേരിപ്പിച്ച കാരണങ്ങളെക്കുറിച്ചാണ് അടുത്ത വാർത്ത.
റഷ്യ-യുക്രെയ്ൻ സംഘർഷം അവസാനിക്കുമെന്ന് തോന്നിയ സാഹചര്യത്തിലാണ് റഷ്യൻ വ്യോമതാവളങ്ങൾക്ക് നേരെ യുക്രൈൻ കനത്ത ആക്രമണം നടത്തിയത്. യുദ്ധം അവസാനിച്ചു കാണാൻ ആഗ്രഹിച്ച രാജ്യാന്തര സമൂഹത്തെ ആകെ നിരാശരാക്കുന്നതായിരുന്നു യുക്രൈന്റെ നടപടി. അതേസമയം റഷ്യയുടെ ഉള്ളിലേക്ക് കടന്ന് അവരുടെ പോർ വിമാനങ്ങൾ കത്തിച്ചാമ്പലാക്കിയ യുക്രൈന്റെ ആക്രമണത്തിൽ വ്ളാഡിമിർ പുതിൻ മാത്രമല്ല ലോകവും ഞെട്ടി. റഷ്യയിലെ പ്രധാനപ്പെട്ട 5 വ്യോമതാവളങ്ങളെ ലക്ഷ്യം വെച്ചായിരുന്നു യുക്രൈന്റെ ഡ്രോൺ ആക്രമണം. സൈബീരിയ അടക്കമുള്ള വ്യത്യസ്ത മേഖലകളിലുള്ള ബെലായ, ഡ്യാജിലേവോ, ഇവാനോവോ, സെനമി, യുക്രൈൻക എന്നിവിടങ്ങളിലായിരുന്നു ആക്രമണം. 1.5 വർഷത്തോളം നീണ്ട തയ്യാറെടുപ്പുകൾക്കു ശേഷം യുക്രൈൻ ഓപ്പറേഷൻ സ്പൈഡേഴ്സ് വൈബ് എന്ന് പേരിട്ട ആക്രമണ വലയിൽ കുടുക്കുകയായിരുന്നു റഷ്യയെ. ആക്രമണത്തിൽ റഷ്യയ്ക്ക് നഷ്ടമായത് കോടിക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന അവരുടെ ആകാശക്കരുത്തിന്റെ പോർമുനകളായിരുന്ന യുദ്ധവിമാനങ്ങളുമായിരുന്നു. ആണവാക്രമണ ശേഷിയുള്ള 41 പോർവിമാനങ്ങളാണ് തകർക്കപ്പെട്ടത്. ആക്രമണത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും യുക്രൈൻ പുറത്തുവിട്ടിരുന്നു. ഇതോടെ റഷ്യയുടെ S-300, S-400 എന്നീ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ ശേഷിയെപ്പോലും സംശയമുനയിൽ നിർത്തി. റഷ്യയുടെ സുരക്ഷാ സംവിധാനങ്ങളെയെല്ലാം ഭേദിച്ചു കടന്നാണ് യുക്രൈൻ ലോകത്തെയാകെ ഞെട്ടിച്ച ആക്രമണം നടത്തിയത്. റഷ്യ-യുക്രൈൻ സംഘർഷ മേഖലയിൽ നിന്ന് 4300 കിലോമീറ്റർ അകലെ സൈബീരിയയിലെ ബെലായ വ്യോമതാവളവും പടിഞ്ഞാറൻ അതിർത്തിയിൽ നിന്ന് 2000 കിലോമീറ്റർ അകലെയുള്ള ഓലന്യ വ്യോമതാവളവും ഓപ്പറേഷൻ സ്പൈഡേഴ്സ് വെബ് ദൗത്യത്തിലൂടെ ആക്രമിച്ചത് പലർക്കും വിശ്വസിക്കാനായില്ല. അത്യുജ്വല ഓപ്പറേഷൻ എന്നാണ് സുരക്ഷാസേന നടത്തിയ ആക്രമണത്തെ യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി വിശേഷിപ്പിച്ചത്. റഷ്യയ്ക്ക് 700 കോടിയോളം ഡോളറിന്റെ നഷ്ടമുണ്ടായെന്നും റഷ്യ എല്ലാ അർത്ഥത്തിലും ഇത്തരമൊരു ആക്രമണം അർഹിച്ചിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. 117 ഡ്രോണുകളും ഓപ്പറേറ്റർമാരും ഉൾപ്പെടെ ആസൂത്രിത നീക്കമായിരുന്നു ഓപ്പറേഷൻ സ്പൈഡേഴ്സ് വെബിലൂടെ യുക്രൈൻ നടത്തിയത്. ആക്രമണത്തിനുപയോഗിച്ച FPV അഥവാ ഫസ്റ്റ് പേഴ്സൺ വ്യൂ ഡ്രോണുകൾ നേരത്തെ റഷ്യയിലേക്ക് കടത്തിയെന്നാണ് യുക്രൈന്റെ അവകാശവാദം. മുന്നിൽ ക്യാമറകൾ ഘടിപ്പിച്ചവയായിരുന്നു FPV ഡ്രോണുകൾ. ട്രക്കുകളിൽ ഒളിപ്പിച്ച കാർഗോ കണ്ടെയ്നറുകളിൽ ഡ്രോണുകൾ രഹസ്യമായി റഷ്യയിലെത്തിച്ച ശേഷം പിന്നീട് റിമോട്ട് ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു.
വ്യോമതാവളങ്ങൾക്കടുത്തു നിന്നാണ് ഡ്രോണുകൾ വിക്ഷേപിച്ചതെന്നും യുക്രൈനിൽ നിന്നല്ലെന്നും റഷ്യയും സ്ഥിരീകരിച്ചിരുന്നു. സൈബീരിയയിലെ 4 എയർഫീൽഡുകളിൽ യുക്രൈൻ ചാരന്മാരാണ് ആക്രമണം നടത്തിയതെന്നും ഇവരിൽ ചിലരെ അറസ്റ്റ് ചെയ്തുവെന്നും റഷ്യ അറിയിച്ചു. ഡ്രോണുകൾ ഒളിപ്പിക്കാൻ ഉപയോഗിച്ച ട്രക്കിന്റെ ഡ്രൈവറും അറസ്റ്റിലായിട്ടുണ്ട്. 3 വർഷമായി തുടരുന്ന യുദ്ധത്തിൽ മേൽക്കൈ റഷ്യയ്ക്കുണ്ടെങ്കിലും മനഃശാസ്ത്രപരവും വിവരവിനിമയപരവുമായ യുദ്ധത്തിൽ മുന്നിൽ നിൽക്കുന്നത് യുക്രൈനാണെന്ന് തെളിയിക്കുന്നതാണ് ഡ്രോൺ ആക്രമണം. എന്നാൽ അന്താരാഷ്ട്ര തലത്തിൽ നാണക്കേടുണ്ടാക്കിയ ആക്രമണത്തിന് വ്ളാഡിമിർ പുടിന്റെ തിരിച്ചടി ഊഹിക്കാവുന്നതിനപ്പുറമായിരിക്കുമെന്ന് യുദ്ധവിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. യുക്രൈന്റെ ആക്രമണത്തോടെ റഷ്യക്കാരിൽ ദേശീയ വികാരം ശക്തമായി എന്നാണ് റിപ്പോർട്ടുകൾ. പേൾ ഹാർബർ ആക്രമണത്തോടെയാണ് യുക്രൈന്റെ ഒളിയാക്രമണത്തെ റഷ്യൻ ജനത താരതമ്യം ചെയ്യുന്നത്. യുക്രൈനെതിരെ ശക്തമായ ആക്രമണം നടത്താൻ ജനങ്ങൾ തന്നെ ആഹ്വാനം ചെയ്യുകയുണ്ടായി. ഇതിനു പിന്നാലെയാണ് വ്ളാഡിമിർ പുടിന്റെ പ്രതികാരം അതിശക്തമായിരിക്കുമെന്ന് US president Donald Trump Volodymyr സെലൻസ്കിക്ക് മുന്നറിയിപ്പും നൽകിയത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഫോണിൽ സംസാരിച്ച ഡൊണാൾഡ് trump പുടിന്റെ തിരിച്ചടി കനത്തതായിരിക്കുമെന്നും യുക്രൈന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഓപ്പറേഷൻ സ്പൈഡേഴ്സ് വെബിന് പ്രതികാരമായി ഇതുവരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും വലിയ ആക്രമണമായിരുന്നു റഷ്യ യുക്രൈനിൽ നടത്തിയത്. 400 ഡ്രോണുകളും 40 മിസൈലുകളും ഉപയോഗിച്ച് യുക്രൈന്റെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ ആക്രമിക്കുകയായിരുന്നു റഷ്യ. റഷ്യ കൂടുതലും ലക്ഷ്യം വെച്ചത് സൈനിക കേന്ദ്രങ്ങളായിരുന്നു. ആക്രമണം ശക്തമായിരുന്നുവെന്ന് യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയും സ്ഥിരീകരിച്ചു. രാജ്യത്തിന്റെ എല്ലാ മേഖലകളിലും നഗരങ്ങളിലും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. നിരവധി പേർ കൊല്ലപ്പെട്ടു. 80-ലേറെ പേർക്ക് പരുക്കേറ്റിട്ടുണ്ട്. കുറെ പേർ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നു എന്നാണ് വൊളോഡിമിർ സെലൻസ്കി എക്സിൽ അറിയിച്ചത്. ദൗർഭാഗ്യവശാൽ ലോകത്തെ എല്ലാവരും ഇത്തരം ആക്രമണങ്ങളെ അപലപിക്കുന്നില്ല എന്നാണ് സെലൻസ്കിയുടെ വിലാപം. യുക്രൈനിലുള്ള US embassy ജീവനക്കാരോട് സുരക്ഷിതരായിരിക്കാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് അമേരിക്ക. ഷെൽട്ടറുകൾ കണ്ടെത്തണമെന്നും വെള്ളം, ഭക്ഷണം, മരുന്നുകൾ എന്നിവ കരുതിവെക്കണമെന്നും US state department അറിയിച്ചിട്ടുണ്ട്. തുർക്കിയിൽ സമാധാന ചർച്ച നടക്കുന്നതിന്റെ ഒരു ദിവസം മുൻപാണ് യുക്രൈൻ റഷ്യക്കെതിരെ ശക്തമായ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയത്. യുദ്ധം നീട്ടിക്കൊണ്ടുപോകാൻ സെലൻസ്കി ആഗ്രഹിക്കുന്നുവെന്നതിന്റെ തെളിവായി ഇതിനെ വിലയിരുത്തുന്നുമുണ്ട്. തുർക്കിയിലെ ഇസ്താംബൂളിൽ ജൂൺ 2-ന് നടന്ന രണ്ടാമത്തെ യോഗത്തിൽ റഷ്യൻ യുക്രൈൻ പ്രതിനിധികൾ സമാധാനത്തിനായുള്ള തങ്ങളുടെ നിർദ്ദേശങ്ങൾ കൈമാറി. പൊതു റഫറണ്ടത്തിൽ റഷ്യയിൽ ചേർന്ന 5 മുൻ പ്രദേശങ്ങളുടെ നഷ്ടം യുക്രൈൻ അംഗീകരിക്കണമെന്നും ആ പ്രദേശത്ത് നിന്ന് സൈന്യത്തെ പിൻവലിക്കണമെന്നും നിഷ്പക്ഷത പാലിക്കണമെന്നും സ്വന്തം സൈനിക ശേഷി പരിമിതപ്പെടുത്തണമെന്നും റഷ്യ നിർദ്ദേശിച്ചു. എന്നാൽ ഈ നിർദ്ദേശങ്ങളെല്ലാം സെലൻസ്കി തള്ളിക്കളയുകയാണുണ്ടായത്. റഷ്യയ്ക്ക് നൽകുന്ന ഏതെങ്കിലും പ്രാദേശിക ഇളവുകൾ യുക്രൈനിന്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമാകുമെന്നാണ് സെലൻസ്കിയുടെ വാദം.